ബംഗളൂരുവിൽ സ്കൂൾ കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ദുരൂഹ സാഹചര്യത്തിൽ 4 വയസ്സുകാരി വീണു മരിച്ച കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. കോട്ടയം മണിമല സ്വദേശികളുടെ മകളായ ജീന മരിച്ചിട്ട് 2 മാസം കഴിഞ്ഞെങ്കിലും കർണാടക പോലീസിന് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. കുട്ടിയെ തള്ളിയിട്ടുവെന്ന് സംശയിക്കുന്ന ആയ കാഞ്ചനയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ച മലയാളിയായ പ്രിൻസിപ്പളും ജാമ്യം നേടിയെടുത്തിരുന്നു. സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ നിന്നും 20 അടി താഴ്ചത്തേക്ക് വീണ ജിയാനയ്ക്ക് കൃത്യമായ ചികിത്സ കിട്ടുന്നത് 3 മണിക്കൂർ വൈകിയാണ്. മാതാപിതാക്കളെ കൃത്യസമയത്ത് വിവരമറിയിക്കുന്നത് മുതൽ ഡൽഹി പ്രീ സ്കൂളിനുണ്ടായത് ഗുരുതര വീഴ്ചകളാണ്. കളിക്കുന്നതിനിടയിൽ തലയിടിച്ചു വീണു. 3 നില കെട്ടിടത്തിന്റെ മുകളിലേക്ക് കുട്ടി ഒറ്റയ്ക്ക് കയറി പോയത് എങ്ങനെ? ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. അധികൃതർ പറഞ്ഞ കള്ളങ്ങൾ പലതാണ്. ജിയനയുടെ ആയയായിരുന്ന കാഞ്ചന എന്ന ബംഗളൂരു സ്വദേശിനി വൈരാഗ്യം മൂലം കുട്ടിയെ കെട്ടിടത്തിന് മുകളിൽ നിന്നും തള്ളിയിട്ടതാണെന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. വൃത്തിഹീനമായ പെരുമാറ്റം ചോദ്യം ചെയ്തതിന് കാഞ്ചന മൊബൈൽ ഫോൺ കെട്ടിടത്തിന് മുകളിൽ നിന്നും വലിച്ചെറിഞ്ഞതുപോലും കുറ്റപത്രത്തിൽ എഴുതി ചേർക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും അസ്വാഭാവികമായി ഒന്നുമില്ലെന്നാണ് സ്കൂൾ പ്രിൻസിപ്പൽ തോമസ് ചെറിയാൻ മാതാപിതാക്കളോട് പറഞ്ഞത്. ഇപ്പോൾ CCTV പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് കർണാടക പോലീസിന്റെ ഭാഷ്യം. ഉന്നത ബന്ധങ്ങളുള്ള പ്രിൻസിപ്പൽ ഒത്തുതീർപ്പിന് ശ്രമിച്ചെന്നും അന്വേഷണം ഒതുക്കിയത് ഇയാളുടെ ഇടപെടലിലെന്നും കുടുംബം പറയുന്നു. കുറ്റപത്രം ലഭിച്ച ശേഷം CBI അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഇവർ. ഇക്കാര്യത്തിലൊക്കെ കേരള പോലീസിനെ സമ്മതിച്ചേ മതിയാകൂ. ചെറിയ കുറ്റകൃത്യമാകട്ടെ വലിയ കുറ്റകൃത്യമാകട്ടെ വളരെ കൃത്യതയോടെ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിവുള്ളവർ തന്നെയാണ് കേരള പോലീസ്. എന്നാൽ ബാംഗ്ലൂരിൽ ഇത്തരമൊരു സംഭവം നടന്നിട്ട് ഇതുവരെ ഒരു കൃത്യമായ മറുപടി പോലും ഈ മാതാപിതാക്കൾക്ക് ലഭിച്ചിട്ടില്ല. തങ്ങളുടെ പിഞ്ചോമന നഷ്ടവേദനയിൽ വിതുമ്പുകയാണ് ഈ മാതാപിതാക്കൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.